ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഒരുപാട് നേരം നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ കാലുകളിൽ പൊങ്ങി വരുന്ന ഞരമ്പുകൾ, വേദന അല്ലെങ്കിൽ ഭാരം ഇങ്ങനെയൊക്കെ നിങ്ങളുടെ കാലുകളിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകൾ ശരിയായ ഒരു ആരോഗ്യസ്ഥിതിയിലല്ല എന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടാണ് നമ്മുടെ ഞരമ്പുകൾ ശരിയായ ആരോഗ്യത്തിൽ ഇരിക്കണം എന്ന് നമ്മൾ നിർബന്ധം പറയുന്നത്? അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ, ലക്ഷണങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്താണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? ശരീരത്തിൽ ഒരു ഹൈവേ പോലെയാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതാണ് നമ്മുടെ സിരകളിലൂടെ സംഭവിക്കുന്നത്. ഒരുപാട് രക്തം നമ്മുടെ പോഷകങ്ങളും ഓക്സിജനും എല്ലാം ചേർത്ത് നമ്മുടെ ഓരോ അവയവങ്ങളിലോട്ടും ഈ ഹൈവേയിലൂടെയാണ് എത്തിക്കുന്നത്. തിരിച്ച് ഹൃദയത്തിലോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ഈ പ്രവർത്തനം ശരിയായി നടക്കണമെങ്കിൽ നമ്മുടെ രക്തം സുഗമമായി ഈ വഴിയിലൂടെ, അതായത് സിരകളിലൂടെ സഞ്ചരിക്കണം. മാത്രവുമല്ല, പല വാൾവുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. വാതിലുകൾ പോലെയാണ് അത് പ്രവർത്തിക്കുന്നത്. അത് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കറക്റ്റായിട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ശരിയായിട്ടുള്ള രക്തചംക്രമണം നടക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു കാലിലേക്കുള്ളതും എല്ലാ ഭാഗങ്ങളിലേക്കുമുള്ള ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. ഒരു ആരോഗ്യകരമായ വ്യക്തിയിൽ എങ്ങനെയായിരിക്കും നമ്മുടെ സിരകളിലൂടെ ഈ പ്രവർത്തനം നടക്കുന്നതെന്ന് നോക്കാം. പ്രധാനമായും നമ്മുടെ രക്തം സുഗമമായി ഒഴുകുന്നു. എല്ലാ അവയവങ്ങളിലോട്ടും ആവശ്യത്തിനുള്ള പോഷകവും ഓക്സിജനും ലഭിക്കുന്നത് കൊണ്ട് ഊർജ്ജസ്വലരായിരിക്കുന്നു. കാലിലും ക്ഷീണം വരാത്തത് കൊണ്ട് കാലിലെ ഊർജ്ജസ്വലത ഫീൽ ചെയ്യുന്നു. മാത്രവുമല്ല, നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം ശരിയായി നടക്കുകയും ചെയ്യുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ സിരകൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ ആരോഗ്യവാനാണ്, ഹൃദയം ഓക്കെയാണ്, നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റാമിന ഉണ്ട്, ക്ഷീണം ഉണ്ടാവില്ല. എന്നാൽ ഈ ഒരു പ്രവർത്തനം ശരിയല്ലാതെ വരുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മളത് തിരിച്ചറിയുന്നത്? നമ്മുടെ സിരകൾക്ക്, നമ്മുടെ സിരകളുടെ ഭിത്തികൾക്ക് പ്രോബ്ലം, വാൾവുകൾക്ക് പ്രോബ്ലം, രക്തം കട്ട പിടിക്കുന്നു, ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടാവാം? നമ്മുടെ കാലുകളിൽ, പ്രത്യേകിച്ച് കാലുകളിലോട്ടാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണാറുള്ളത്. കാലിൽ കളർ ചേഞ്ച് വരിക, കുത്തുകുത്തുകളായിട്ട്, പിന്നെ ഗ്രേ കളറ്, ബ്ലാക്ക് കളറ്, ഇങ്ങനെ കളറ് മാറി ബ്ലഡ് സർക്കുലേഷൻ അവിടെ സ്റ്റോപ്പ് ആവുക, അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറയുക. ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് വേരിക്കോസ് വെയിൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വേരിക്കോസ് വെയിൻ കൂടുതലായിട്ടും നമുക്ക് കാലുകളിലാണ് കാണപ്പെടുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ആനസിൽ, അതായത് മലം പോകുന്ന ആ ഒരു ഔട്ട്ലെറ്റിലാണ് നമുക്ക് ഇതേപോലെ വേരിക്കോസ് വെയിൻസ് വരുന്നതെങ്കിൽ അതിനെ നമ്മളാണ് പൈൽസ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ വേരിക്കോസ് വെയിൻ, കാലിലെ വേരിക്കോസ് വെയിൻസ് എങ്ങനെയായിരിക്കും എന്നാണ് പ്രധാനമായിട്ട് ഇന്ന് നോക്കുന്നത്. അതിന്റെ കാരണങ്ങൾ എടുത്തു നോക്കിയാൽ ഒരുപാട് നേരം നിൽക്കുക, ഒരുപാട് നേരം കാല് തൂക്കിയിടുക, വർക്കിംഗ് പ്ലേസിലൊക്കെ ഒരുപാട് നേരം ഇരിക്കുകയാണ് എന്നാലും കാല് തൂക്കിയിട്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ ഒരു പ്രശ്നത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എക്സർസൈസ് ഇല്ലായ്മ, ഒട്ടും തന്നെ എക്സർസൈസ് ഇല്ലാത്ത ഒരു അവസ്ഥ, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കാലിന് പ്രഷർ കൂടുന്ന, അതായത് വെയിറ്റ് കൂടുന്ന അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ഞരമ്പുകൾക്ക് കൂടുതൽ സമ്മർദ്ദം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രധാനമായും നമ്മുടെ ഭാരം BMI, അതായത് ബോഡി മാസ് ഇൻഡെക്സിനേക്കാളും കൂടുതലാണെങ്കിൽ, അതുപോലെ തന്നെ പ്രഗ്നൻസി കാലഘട്ടത്തിൽ നമ്മുടെ വയറ് വലുതാവുന്നതിനനുസരിച്ച് നമ്മുടെ കാലിന് അതേപോലെ തന്നെ സമ്മർദ്ദം ഉണ്ടാകുന്നു. ഹോർമോണൽ വ്യതിയാനങ്ങൾ. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഓൾഡ് ഏജ്, വയസ്സാവുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വാൾവുകളൊന്നും ശരിയായിട്ട് പ്രവർത്തിക്കാത്ത ഒരവസ്ഥയിലോട്ട് പോകുന്നു. ചില സമയങ്ങളിൽ രക്തം കട്ട പിടിക്കാനുള്ള ഒരു സാധ്യതയും ഈ കാലഘട്ടത്തിൽ കൂടുതലാണ്. ഇതൊക്കെ വരുന്നത് വഴി നമ്മുടെ കാലിൽ വെരിക്കോസ് വെയിൻസ് കൂടുതലായിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി നമുക്ക് പറയുവാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഹെറിഡിറ്ററി ആണ്. ഹെറിഡിറ്ററി ടെൻഡൻസി ഉള്ള ആളുകളാണെങ്കിൽ ഈ ഒരു കാര്യം നമുക്ക് ഹെറിഡിറ്ററിയുടെ ഭാഗമായിട്ട് തന്നെ അപ്പനപ്പൂപ്പന്മാർക്ക് ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ ഈ ഒരു ടെൻഡൻസി കൂടുതലായിട്ട് ഈ ആൾക്കാരിൽ കാണപ്പെടുന്നു. പിന്നെയുള്ളത് മോശം ഭക്ഷണക്രമം തന്നെ. മോശം ഭക്ഷണക്രമം എന്ന് പറഞ്ഞാൽ ഉപ്പ്, പഞ്ചസാര, ജങ്ക് ഫുഡ് ഇതൊക്കെ കൂടുതൽ കഴിക്കുന്നവർക്ക് പ്രധാനമായും ഒബേസിറ്റി, വെയിറ്റ് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുവഴി തന്നെ നമ്മുടെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യതയും വളരെയധികം കൂടുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നവും ഇതിന്റെ പ്രധാന ഘടകം തന്നെയാണ്. ഇനി എങ്ങനെയായിരിക്കാം ഇതിന്റെ ലക്ഷണങ്ങൾ? ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ കാലിലെ പലതരത്തിലെ വെരിക്കോസ് വെയിൻസ് കാണാറുണ്ട്. പ്രധാനമായിട്ടും ഒരു സ്പൈഡർ വെബ് പോലെ തിന്നായിട്ടുള്ള വെയിൻസ് ആണ് പൊന്തി വരുന്നത് എങ്കിൽ അത് ആ ടൈപ്പാണ്. അതായത് തിന്നായിട്ടുള്ള നല്ല വേദനയുണ്ടാവും, പക്ഷെ എങ്കിൽ പോലും അതിന്റെ വെയിൻസ് കണ്ടു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ആ ഒരു ഞരമ്പുകൾ വളരെ തിന്നായിട്ടായിട്ട് കാണുന്നത്. ചിലവർക്ക് അത് ഭയങ്കര തിക്കായിട്ട് വലിയ ഞരമ്പുകളായിട്ടാണ് പൊന്തി വരുന്നത്. തുടക്കത്തിൽ ഇത് എങ്ങനെ കാണിക്കാന്ന് വെച്ചാൽ ചെറിയ ചെറിയ സ്പോട്ട്സ് ആയിട്ടാണ് മിക്ക ആളുകളുടെ കാലുകളിലും അത് ആ ഒരു ആംഗിൾ ഭാഗത്തുനിന്ന്, അത് ആ പത്തി ആംഗിൾ ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ അത് മുട്ടിന്റെ താഴെ വരെ പൊന്തി ഈ കളറുകൾ ഇങ്ങനെ സ്പ്രെഡ് ആവുന്നത് ഒരുപാട് പേരിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു കളർ ചേഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ഗ്രേ കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറോ ആയിട്ട് മാറാറുണ്ട്. ഈ ബ്ലാക്ക് കളറായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വേരിക്കോസ് വെയിനിന്റെ ഭാഗങ്ങളാണ്. പിന്നെ വേരിക്കോസ് വെയിൻ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങും. വേദന ഉണ്ടാകാം, ചിലവരിൽ വേദന, തരിപ്പ്, ഒരു ഇക്കിളി കൂട്ടുന്ന ഒരവസ്ഥ, പിന്നെ ഭാരം, എല്ലാ തരത്തിലുള്ള വേദന, പുകച്ചില്, കുറേ ആൾക്കാർ പറയുന്നതാണ് ബേണിങ് സെൻസേഷൻ, പുകച്ചില്, ചിലവർക്ക് നല്ല എന്താ പറയുക അൾസറിലൊക്കെ വേദനിക്കുന്ന പോലത്തെ ഒരു വേദന, പിന്നെ ചിലവർക്ക് ഇത് പൊട്ടും. ഈ ഞരമ്പുകൾ പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു വലിയ വൂണ്ട് പോലെ അത് താഴോട്ട് ഡെപ്തിൽ കാണാറുണ്ട്. ഇതാവുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടാണ്. കുറേ ആ ഒരു വൂണ്ട് ഉണങ്ങുന്നതൊരു വെയിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പിന്നെ ബാക്കിയുള്ള വെരിക്കോസ് വെയിന് പൂർണ്ണമായിട്ടും ഇത് നല്ലപോലെ റിക്കർ ചെയ്യുന്ന അസുഖമായതുകൊണ്ട് തന്നെ റിക്കറൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയും മരുന്നുകൾ കഴിക്കണം. പിന്നെ വൂണ്ട് ഉണങ്ങാനായിട്ട് നല്ല രീതിയിൽ നമ്മൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യം വരും.
അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ ഒരു അവസ്ഥയിൽ ഈ വേദനകൾ, പിന്നെ മെയിനായിട്ട് ഈ ബേണിങ് സെൻസേഷൻ, അതേപോലെ തന്നെ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ വളരെയധികം കെയർ കൊടുക്കണം. കാരണം ഇതൊരു പൊട്ടാനുള്ള, അതായത് അവിടെ ഒരു അൾസർ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്കിതിനെ പ്രിവെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇത് എങ്ങനെ നമുക്കിതിനെ കൈകാര്യം ചെയ്യണം എന്ന് നോക്കാം. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഈ പൊട്ടലൊന്നുമില്ല, ചെറിയ രീതിയിൽ വെരിക്കോസ് വെയിൻ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരിലാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എക്സർസൈസ് ചെയ്യാം. ഒരു 30 മിനിറ്റ് എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് കാലിലോട്ടൊരു സമ്മർദ്ദം വരികയും മാത്രമല്ല രക്തയോട്ടം നമ്മുടെ കാലുകളിലേക്ക് കൂടുതൽ വരികയും ചെയ്യുന്നു. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് നമുക്ക് ആവശ്യമായ എന്താ പറയുന്നത് ഒരു സ്റ്റോക്കിങ്സ് പോലത്തെ ഇത് ധരിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനായിട്ട് എല്ലാ ഭാഗത്തുനിന്നും യൂണിഫോം ആയിട്ടുള്ള ഒരു പ്രഷർ നമ്മുടെ കാലിൽ കിട്ടുകയും മാത്രവുമല്ല നമ്മുടെ രക്തചംക്രമണം കുറച്ചും കൂടി കൂടുകയും ചെയ്യുന്നു. ഇനി നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ് കിടക്കുന്ന സമയത്ത് ഒരു പില്ലോ വെച്ച് കാൽഭാഗം പൊക്കുക. അതായത് നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ഹൃദയഭാഗത്തിനെക്കാട്ടിലും കുറച്ച് പൊങ്ങി നമ്മുടെ കാൽഭാഗം നിൽക്കുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. വെരിക്കോസ് വെയിൻ വരാതിരിക്കാനും അതേപോലെ പ്രിവെന്റ് ചെയ്യാനും ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഹൃദയഭാഗത്തിൽ നിന്നും കുറച്ചും കൂടി പൊന്തി നമ്മുടെ കാൽഭാഗം നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതും നമുക്ക് ശ്രമിക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് ഭക്ഷണത്തിൽ ചേഞ്ചസ് വരുത്തുക. ഭക്ഷണത്തിൽ നമ്മൾ ഉപ്പ്, പഞ്ചസാര, ജങ്ക് ഫുഡ് പൂർണ്ണമായും ഒഴിവാക്കുക. അതിൻ്റെ കൂടെ തന്നെ പുകവലി, മദ്യപാനം ഇതും കുറയ്ക്കുക. അപ്പോൾ നമ്മുടെ രക്തം കട്ടപിടിക്കാനുള്ള ടെൻഡൻസിയും കുറയുന്നു, ഇത് സുഗമമായി ഒഴുകാനുള്ള ഒരു ഇതും ചെയ്യുന്നു. പിന്നെ വാൾവുകൾക്കൊക്കെ പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ ആവശ്യത്തിനുള്ള ഇതിനുള്ള മരുന്നുകൾ കഴിക്കണം, എന്നാൽ മാത്രമേ ഇതും കൂടി കറക്റ്റായിട്ട് വരത്തുള്ളൂ. പിന്നെ ഭക്ഷണം ശരിയായി നോക്കുക, ജീവിതശൈലിയിൽ ഒത്തിരി മാറ്റം വരുത്തുക, ആവശ്യത്തിന് നടക്കുക. തീരെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ, അതായത് കുറച്ച് വേഴ്സായ കേസാണെങ്കിൽ ഈ വൂണ്ടുകൾ ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് മാത്രം എക്സർസൈസിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. ആവശ്യത്തിനുള്ള മരുന്നുകൾ, പിന്നെ ഒരുപാട് മരുന്നുകൾ നമുക്ക് തന്നെ അവൈലബിൾ ആണ്. ആസ്കുലസ്, ഹെമാമലിസ്, വെരിക്കോസ് വെയിനിന് വേണ്ടിയിട്ട് ഒരുപാട് മരുന്നുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ എങ്കിലും ഈ ഒരു മരുന്നുകൾ കഴിക്കുന്ന സമയത്തും നമ്മുടെ ആവശ്യത്തിനുള്ള ചേഞ്ചസ് നമ്മുടെ ഭക്ഷണക്രമത്തിലും അതേപോലെ ജീവിതശൈലിയിലും പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. പിന്നെ കുറേ ആളുകൾ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്പോട്ട്സ് അല്ലെങ്കിൽ കളർ ഡിസ്കളറേഷൻ ഒക്കെ വരുന്ന സമയത്ത് അവർ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് വേഴ്സ് ആവാതെ ഇതിലൊരു കോംപ്ലിക്കേഷനിലോട്ട് പോകാതെ നമുക്ക് അതിനെ ട്രീറ്റ് ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you.